അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഒരു പുരോഹിതൻ എന്ന നിലയിൽ എന്നെ ഒരു വിഷയം ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന കാര്യം, ഞാൻ നിങ്ങളെ നോക്കിയാ പറയണേ, മനുഷ്യര് ക്രിസ്തുവിനെ തിരിച്ചറിയുന്നില്ലല്ലോ. ക്രിസ്തു ആരാണ്? ക്രിസ്തു തരുന്ന ബലമെന്താണ്? പ്രത്യേകിച്ച് ഈ അടുത്ത ദിവസങ്ങളിൽ കുറച്ച് യുവതി യുവാക്കന്മാരുടെ വിഷയങ്ങളുമായിട്ട്, മക്കളുടെ വിഷയമായിട്ട് മാതാപിതാക്കൾ വരിക. അത് ക്രിസ്തു ഒരു വിഷയമല്ല. ഒരു പയ്യനവൻ വിദേശത്തായിരുന്നു, അവൻ പക്ഷെ പള്ളി പോകാറില്ല. അൾത്താര ശുശ്രൂഷയായിരുന്ന കുട്ടിയാണ്. അവനിപ്പോൾ ജോലിയൊക്കെ കിട്ടി, നല്ല ജോലിയൊക്കെ ആയി, വീടൊക്കെ ആയി, വിദേശത്ത് പോയി. അവൻ ദൈവത്തെ മറന്നു. അപ്പം ഞാൻ മറന്നിട്ടൊന്നുമില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ പള്ളിയിലൊന്നും പോകാറില്ല. ഇതേപോലെ കുർബാനയൊക്കെ അത്ര നിസ്സാരമായിട്ട് നമ്മൾ, സത്യമാണിന്ന് കുർബാനയെപ്പറ്റിയുള്ള വഴക്കുമൊക്കെ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ കുർബാനയൊക്കെ അങ്ങ് നിസ്സാരമാക്കി കളയല്ലേ. പക്ഷെ ഒരു കുർബാന എന്നൊക്കെ പറഞ്ഞാൽ ഒരു ക്രിസ്തു സംഭവമാണെന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടത്തില്ലേ? നിങ്ങളുടെ വികാരിച്ചൻ ഇന്ന് 10 മണിക്ക് ചങ്ക് പൊട്ടി മരിക്കുന്നു, നിങ്ങൾ പള്ളി പോവോ? ഇതാ നിങ്ങളുടെ ക്രിസ്തു രാവിലെ 6:30 ബലിയാകുന്നതാണ്. അതേപോലെ ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യനായ അവതരിച്ച് ഇൻകാർണേഷൻ, ക്രിസ്തു നമുക്ക് വേണ്ടി പെടഞ്ഞു മരിക്കുന്ന സംഭവത്തിൻ്റെ പേരെ കുർബാന. എത്ര നിസ്സാരമായിട്ടാണ് എടുക്കുന്നത്. ഒരു ക്രിസ്തീയ ജീവിതത്തിൽ വിവാഹമെന്ന കൂദാശ ഇന്ന് വല്ലാതെ തിരസ്കരിക്കപ്പെടുന്ന, തമസ്കരിക്കപ്പെടുന്ന ഒരു കാര്യം. കല്യാണമൊക്കെ എന്നാന്നാ ചോദിക്കണേ? ആണും പെണ്ണും കൂടി ജീവിച്ച അത് മൃഗങ്ങളാ. അങ്ങനെ ആണും പെണ്ണും കൂടി ജീവിക്കുന്ന മൃഗങ്ങളാ. മനുഷ്യര് ആണും പെണ്ണും കൂടി ജീവിക്കുന്ന വിവാഹമെന്ന കൂദാശയില്ല. കാരണം ക്രിസ്തു കൂടാതെ, ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങൾ കൂടാതെ നമുക്ക് വിവാഹ ജീവിതത്തിൽ ഒന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. ക്രിസ്തുവിൻ്റെ കുരിശുമരണം എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് വേണ്ടി മരിക്കുന്ന ഒരു ഭർത്താവിൻ്റെ കഥയാണ് ക്രിസ്തുവിൻ്റെ കുരിശുമരണം. നമുക്കതൊരു വിഷയമേ അല്ലല്ലോ.
ആരുടെയെല്ലാം കഴുത്തേലോട്ട് ഒരു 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 മാലയും കെട്ടി ഏതെങ്കിലും ഹോളി വെച്ച് ചാപ്പാടും കൊടുത്തു കഴിയുമ്പോൾ നിന്റെ കല്യാണം എവിടെ നിന്റെ കല്യാണം നടന്നിട്ടില്ല. അതുകൊണ്ട് 1 മാസം 2 മാസം 3 മാസം കഴിയുമ്പോൾ കല്യാണം തകർന്നു പോകുന്നത്. മക്കളോട് സംസാരിക്കണം മാതാപിതാക്കൾ ഈ വിഷയം നിർബന്ധമായിട്ട് സംസാരിക്കണം. കൂദാശപരമായുള്ള വിവാഹ ബന്ധങ്ങൾ ഇന്നില്ലാതായിക്കൊണ്ടിരിക്കും. മക്കൾക്ക് താല്പര്യമില്ല, മാതാപിതാക്കൾക്ക് താല്പര്യമില്ലല്ലോ. നമ്മളെ ക്രിസ്തുവിനെ തെറ്റിദ്ധരിക്കുന്ന, ക്രിസ്തുവിന് വില കൊടുക്കാത്ത ഒരു പുരോഹിതനായതുകൊണ്ട് പറയുന്നില്ല, ഒരു കൗൺസിലർ ആയതുകൊണ്ട് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അനേകം മക്കളുടെ കൗൺസിലിങ്ങിന് ഇരുന്നു കൊടുക്കുന്ന മനുഷ്യരുടെ വേദനകൾ ധാരാളം കേൾക്കുക. കഴിഞ്ഞൊരു 10-15 കൊല്ലമായിട്ട് ഇത് തന്നെയാണ് പണി. 15ലധികം വർഷമായിട്ട് അനേകം മക്കളെ കുടുംബത്തകർച്ചകൾ. ക്രിസ്തുവില്ലായിരുന്നു ആ കുടുംബത്തിൽ. ക്രിസ്തുവിന് മുറിവുണ്ടെന്നൊക്കെ മറന്നുപോയി. മണവാളന് മുറിവുകളുണ്ട്, മണവാട്ടിക്ക് അവനോടുള്ള ഒരു സഹനാനുഭവമുണ്ട്. ഇതൊന്നും മനസ്സിലാവണില്ല. എല്ലാവരും പട്ടുമത്തയാണ് വിവാഹം. പട്ടുമത്തയല്ല വിവാഹം, കാൽവരി മലയാണ് വിവാഹം. വിവാഹമെന്ന കൂദാശയുടെ രഹസ്യങ്ങൾ വെളിപ്പെടുന്നത് കാൽവരി മലയിലാണ്. അവൻ്റെ അന്ത്യത്താഴം അവൻ ചങ്കിടിക്കുക, അവൻ കഴിച്ചില്ലെന്നൊക്കെ നമുക്കറിയാം. അവൻ പാനം ചെയ്തില്ലെന്നൊക്കെ ബൈബിളിൽ തന്നെ എഴുതി വെച്ചിരിക്കുക. വിളമ്പിക്കൊടുക്കുന്നതൊക്കെയാണ് കുടുംബജീവിതം. മറ്റുള്ളവരുടെയൊക്കെ കാല് കഴുകുന്ന എന്തൊരു മിസ്റ്ററിയാണ് വാസ്തവം പറഞ്ഞാലിത്. ക്രിസ്തു തെറ്റിദ്ധരിക്കപ്പെടുമ്പം നിന്റെ ജീവിതം തെറ്റിദ്ധരിക്കപ്പെടുക. ഇത് നമുക്ക് തിരുവചനത്തിലേക്ക് കടന്നു വരാം. തിരുവചനത്തിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ മർക്കോസിന്റെ സുവിശേഷമാണല്ലോ, മർക്കോസിന്റെ സുവിശേഷമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്ന് ധ്യാനിച്ച് പോയിക്കൊണ്ടിരുന്നത്. തിരുവചനത്തിലെ ക്രിസ്തുവിനെ തെറ്റിദ്ധരിക്കുക. ഇവൻ ആര്? ഇവനിതൊക്കെ ഇവിടെ നിന്ന് എത്ര വലിയ കാര്യങ്ങളാണ് ഇവൻ ചെയ്യുന്നത്? ഇവൻ മറിയത്തിന്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശെമിയോൻ എന്നിവരുടെ സഹോദരനുമായി മരപ്പണിക്കാരനല്ലേ? ഈ കൂലിപ്പണിക്കാരനാണോ ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്? വീണ്ടും ചോദിക്കുക, ഇവന്റെ സഹോദരിമാരും നമ്മുടെ കൂടെ ഇല്ല. ആ മറിയത്തെയൊക്കെ നമുക്കറിയാവുന്നതല്ലേ ഉള്ളൂ, ആ സൂസനെയൊക്കെ നമുക്കറിയാവുന്നല്ലേ ഉള്ളൂ. ഇങ്ങനെ പറഞ്ഞ് അവർ അവനിൽ ഇടറി. ദൈവമക്കളെ, പിശാചിന്റെ ഏറ്റവും വലിയ കെണിയാ ഈ കാലഘട്ടത്തിൽ. കോവിഡുമൊക്കെ കഴിഞ്ഞിട്ട് മനുഷ്യനിന്നും ഇളകി നിൽക്കുക കേട്ടോ. കോവിഡിന്റെ വൈറസ് എന്ന് പറഞ്ഞാൽ പിശാചിന്റെ വൈറസ് ആയിരുന്നു. പള്ളിയിലൊക്കെ ആൾ വരുന്നത്, അതിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. പകുതി കുർബാനയ്ക്കും മുക്കാ കുർബാനയ്ക്കും അവസാന നിമിഷം കുർബാന, ദൈവമക്കളെ, ആ ഒരു കുർബാന സ്വീകരണ അർത്ഥം പോലും ഇല്ല. ക്രിസ്തുവിൽ ഇടറിക്കഴിഞ്ഞാൽ നീ നിന്റെ ജീവിതത്തോട് ഇടറുകയാണ്. ക്രിസ്തുവുമായിട്ടുള്ള ബന്ധമില്ലായ്മ നിന്റെ ജീവിതത്തോടുള്ള ബന്ധമില്ല, നിന്റെ തകർച്ചയിലേക്കാ കുഞ്ഞ്. ക്രിസ്തുവിനോട് എന്തുമാത്രം ചേർന്ന് നിൽക്കുന്നുവോ, ക്രിസ്തു രഹസ്യം എന്തുമായിക്കൊള്ളാം, നിന്റെ ജീവിതത്തിന് റെഫറൽ പോയിന്റ് പേരാ ക്രിസ്തു. അവനിൽ ഇടറല്ല. അവൻ്റെ മുറിവുകളിൽ, അവൻ്റെ മുറിവുകളിൽ, അവൻ്റെ മുറിപ്പാടുകളിൽ, അവൻ്റെ അപമാനത്തിൽ, അവൻ്റെ സഹനത്തിൽ, ചങ്കുപൊട്ടി ഒഴുകുന്ന അവൻ്റെ സ്നേഹത്തിൽ. കുടുംബജീവിതമൊക്കെ ഇതാന്നേ. നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ഈ ക്രൂശിതനിലേക്ക് ആ മനുഷ്യരൊക്കെ ഇടറി. അടുത്ത തിരുവചനമൊക്കെയുണ്ട്.
അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചു. ഏതാനും രോഗികളുടെ മേൽ കൈവച്ച് സുഖപ്പെടുത്തുവാനല്ലാതെ മറ്റത്ഭുതമൊന്നും അവിടെ ചെയ്യാൻ അവന് കഴിഞ്ഞില്ല. ക്രിസ്തുവിൻ്റെ അത്ഭുതം കുഞ്ഞിൻ്റെ ജീവിതത്തിൽ സംഭവിക്കാത്തതിന് കാരണം അവൻ്റെ വില നമ്മൾ ഇടിക്കുക, അവനെപ്പറ്റി നമ്മൾ ഇടറുക, അവനെ നമ്മൾ പരിഹാസ വിഷയമാക്കുക. ഓ കർത്താവേ, നിന്നെ എൻ്റെ ഹൃദയത്തിൻ്റെ രാജാവായി, നിന്നെ എൻ്റെ ഹൃദയത്തിൻ്റെ ദൈവമായി, നീ എൻ്റെ നാഥനായി വരണമേ. ഓ കർത്താവെ, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്നെ തിരിച്ചറിയാൻ, നിന്റെ വാത്സല്യം അനുഭവിക്കാൻ, തിരുസഭ എന്താണ്, തിരുവചനം എന്താണ്, കുർബാന എന്താണ്, കൂദാശകൾ എന്താണ്, വിവാഹമെന്ന കൂദാശ എന്താണ്. കർത്താവെ, ജ്ഞാനത്തിൻ്റെ അഭിഷേകം. മാതാപിതാക്കൾ ഈ കുടുംബമെന്ന സുവിശേഷം ജീവിച്ചു തുടങ്ങുമ്പോൾ ആ സുവിശേഷത്തിൻ്റെ താളുകളായിട്ട് മക്കൾ മാറട്ടെ. എല്ലാ തിന്മകളും ദൈവമേ, ക്രിസ്തുവിനെതിരായിട്ട് നടക്കുന്ന എല്ലാ ദുരാരോപണങ്ങളും ദൈവമേ ഇടർച്ചകളും നീങ്ങിപ്പോകട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.